കണ്ണീരോടെ സീരിയൽ ലോകം. പ്രശസ്ത നടി നന്ദിനി മരിച്ച നിലയിൽ. ബംഗളൂരുവിലെ കെങ്കേരിയിലുള്ള താമസ സ്ഥലത്താണ് നന്ദിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങിയ നിലയിലായിരുന്നു. ഗൗരി എന്ന തമിഴ് പരമ്പരയിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടി കന്നഡ പരമ്പരകളിലും സജീവമായിരുന്നു. സംഘർഷ, മധുമഗലു എന്നീ കന്നഡ പരമ്പരകളിലെ വേഷങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നന്ദിനിക്ക് ഇരുപത്തിയാറ് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വിനോദലോകത്തെ നടുക്കിയിരിക്കുന്നു. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ് പോലീസ്. നന്ദിനിക്ക് ആദരാഞ്ജലികൾ.